Hi guys,
Welcome back to shanaya's World. ബാക്കി പറഞ്ഞു.
ഇവിടെ ഒരു കുരിയുണ്ട്, അതാണ് ഫസ്റ്റത്തത്.
അപ്പൊ പൊന്നിന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷയം കേട്ടോ.
അപ്പൊ നമ്മളെല്ലാരും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്, അതിനല്ലേ പറയണേ, ഒത്തുകൂടിയിട്ടുണ്ട്.
ആ.
നൈറ്റ് ആയി കേട്ടോ, വിഷുവിന്റെ അന്ന് രാത്രിയാണേ. ഗൈസ്, ഞാൻ ഇവിടെ വന്നിട്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു ഗൈസ്.
അപ്പൊ രാവിലെ ചായ കുടി കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പണിയെടുക്കാൻ വന്നതാണ്.
ക്ലീനിങ് പരിപാടി.
അപ്പൊ ഫുഡൊക്കെ അവിടെ അടുക്കളയിൽ റെഡി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അച്ഛമ്മ ചക്കൊക്കെ ഇതാക്കി വരുന്നുണ്ട്. അച്ഛമ്മ, അച്ഛമ്മ
ഹായ്.
Hi hi.
Hello guys, ഇപ്പൊ പൊന്നു ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയാ, അപ്പൊ എന്റെ എങ്ങനത്തെ അവിടുത്തെ ചെമ്മങ്കടപ്പത്തെ വിശേഷങ്ങൾ, കല്യാണം കഴിഞ്ഞിട്ടുള്ള നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കേൾക്കാനും ആഗ്രഹം ഉണ്ടാവും.
അടിപൊളി.
അപ്പൊ പറഞ്ഞോ എന്തൊക്കെയാന്ന്.
എന്താ പറയാ, അവിടെ ഹസ്ബൻഡ് വീട്ടില് അച്ഛന്, അമ്മ, അനിയൻ കേട്ടോ.
അവിടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടാക്കി പറഞ്ഞോ.
അനിയൻ ഡിഗ്രി ഫൈനൽ ഇയർ ആണ്, പോളിയിലാണ്, അങ്ങാടിപ്പുറം. പിന്നെ ഹരി അക്കൗണ്ടൻ്റ് ആണ്. പിന്നെ അച്ഛനും അമ്മ, ഞാൻ.
പിന്നെ നിങ്ങൾ എത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ടൊക്കെ ചോദിച്ചു.
ആ, നിങ്ങൾ എത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ട്? 3 വയസ്സുണ്ട് കേട്ടോ. എനിക്ക് 23 ആവണം, ഹരിക്ക് 26. യെസ്. ഇനി അടുത്ത് പോയി.
പിന്നെ ഇപ്പൊ എന്താ ചോദിക്കാ, ഞാൻ ചോദിക്കുന്ന കേൾക്കുള്ളൂ. കമന്റ് എന്താ അറിയില്ല.
കമൻറ്റിൽ കുറേ ആൾക്കാർ കണ്ടിരുന്നുണ്ട്, വിശ്വാസമൊക്കെ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരോടും thank you. പിന്നെ ഞാൻ അന്ന് പോയതിൻ്റെ ശേഷം പിന്നെ ഇന്നാണ് നിൽക്കാൻ വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ നിൽക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ പൊന്നിന്റെ മുടി
ആ, മുടി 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 ഇത് ആ ശേഷം കട്ട് ചെയ്താണ്, ബ്ലോ ഡ്രൈ ചെയ്തിരുന്നു കേട്ടോ, കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് കല്യാണത്തിന് ശേഷം ചെയ്തതാണ് കേട്ടോ. അത്
പിന്നെ എന്താ അടുത്തത് മുടീനെ പറ്റി.
അങ്ങനെ തന്നെ ഉള്ളല്ലേ.
അപ്പൊ കല്യാണത്തിന്റെ വ്ളോഗ് എല്ലാവരും
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം വന്നില്ലേ ചായ അന്ന് വീഡിയോ എടുത്തിട്ടില്ലല്ലോ.
വിരുന്നുണ്ടായിരുന്നു കേട്ടോ. വിരുന്ന് കഴിഞ്ഞു. ഇത് വിഷു കൈനീട്ടം കിട്ടിയ പൈസയാണ് കേട്ടോ.
അത് കുട്ടിക്ക് കൊടുത്തതാണ് ഇപ്പൊ.
അതാണ് നല്ല ലുക്കാണ് കണ്ടോ.
അപ്പൊ എന്താ തന്നെയല്ലേ
അപ്പൊ ഇന്ന് വിഷു സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പൊ ഇന്നലെ ഞങ്ങൾ വന്നതാണ്. ഇന്ന് എല്ലാവരും പോവും. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ വരാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം നമ്മളൊരു പൊളി പൊളിക്കും അല്ലേ. അപ്പം നമ്മൾ ട്രിപ്പും ഫിലിമും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അതിന്റെ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട് അല്ലേ.
ഒക്കെ അങ്ങനെ അടുത്ത വ്ളോഗായിട്ട് ഇങ്ങനെ വരും അല്ലേ. യെസ്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ.
എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊന്ന് പോവാൻ റെഡി ആയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. പിന്നെ ചുവരിൽ കാണുന്നതൊക്കെ പൊന്നുവിൻ്റെ കല്യാണത്തിൻ്റെ മുന്നേ ഉള്ളതും ശേഷമുള്ളതൊക്കെ ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ ആണ് കേട്ടോ. അതൊക്കെ ഇന്നലെ ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിനിടയ്ക്ക് പൊന്നു കുറച്ച് മുന്നേ കുട്ടികളൊക്കെ ഒപ്പം കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറ്റുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ കുടുംബം പറയുന്ന.
പക്ഷേ അണക്കി കൊടുക്കാൻ അനക്ക് ഉണ്ടായില്ല. അനക്ക് ഇങ്ങനത്തെ ആയാലോ? ഇങ്ങനത്തെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അവർ പോണ നേരത്ത് പോണേൻ്റെ മുന്നേ കുറച്ചൊക്കെ ആയിട്ടുള്ള വീഡിയോസ് കുറച്ചുകൂടെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.
എന്നാ.